താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പത്താം ക്ലാസ്സുകാരൻ മരിച്ചു. താമരശ്ശേരി ചുങ്കം പാറോലക്കുന്ന് സ്വദേശി ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസാണ് മരിച്ചത്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. അതിനിടെ അക്രമി സംഘത്തിൽപ്പെട്ടവരുടെ ഇൻസ്റ്റഗ്രാം ചാറ്റ് പുറത്തായി. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവന്റെ കണ്ണുപോയി നോക്കൂ എന്ന് പറഞ്ഞ്.
അങ്ങനെ വീണ്ടും നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ടൊരു ദുരന്ത വാർത്തയോടെ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് വലിയ പുതുമയൊന്നുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങോട്ട് തുടങ്ങിയതിന് ശേഷം നമ്മൾ കേൾക്കുന്ന വാർത്തകൾ മൊത്തം ദുരന്ത വാർത്തകളാണ്. അതിൽ ഇപ്പോൾ ഒരു വാർത്ത കൂടെ എത്തിയിരിക്കുകയാണ്. ഇതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ് ഇത്രയും വലിയൊരു ക്രൂരത. അതും കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയോട് കൂട്ടത്തല്ലിലൂടെ ഒരു വിദ്യാർത്ഥിയെ, ഷഹബാസ് എന്ന് പറയുന്ന ആ ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. എത്ര നിസ്സാരം അല്ലേ? എന്നിട്ട് ഇത് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ, എങ്ങനെ ഇത്ര ക്രൂരമായിട്ട് ചിന്തിക്കാൻ ഇവരെ കൊണ്ടൊക്കെ കഴിയുന്നു? നിസ്സാര കാര്യമാണ്. ഇവർ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്നു. ട്യൂഷൻ ഇപ്പോൾ പത്താം ക്ലാസ് പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഫെയർവെൽ പാർട്ടി നടന്നു. അതിൽ ഡാ ഒരു കൂട്ടം ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഡാൻസ് കളിച്ചപ്പോൾ അതിൻ്റെ പാട്ട് നിന്നുപോയി. അതിൻ്റെ പേരിൽ മറ്റു വിദ്യാർത്ഥികൾ കൂവി. ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ കാര്യം. അതിൻ്റെ പേരിലാണ് ഇത്രയും വലിയ പക മനസ്സിൽ സൂക്ഷിച്ച് ഈ ഒരു അതിക്രമം നടത്തി ആ ഒരു വിദ്യാർത്ഥി ഇത്രത്തോളം ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇവന്മാരുടെയൊക്കെ വോയിസ് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, പതിനഞ്ച് വയസ്സേ ഉള്ളെങ്കിലും ഇവൻ്റെ ഇവന്മാരൊക്കെ പറയുന്ന ആ ഒരു വോയിസ് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, എന്തോ പത്ത് നാൽപ്പത് വയസ്സുള്ള ആൾക്കാർ സംസാരിക്കുന്ന രീതിയിലുള്ള സംസാരമാണ്. എന്തായാലും നമുക്ക് ഇവന്മാർ പറയുന്ന ആ വോയിസ് ഉണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം.
ഒരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഇനി? ഏഹ് കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിനി ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫീനല്ലേ വെച്ചത്. രണ്ടു ദിവസം കഴിയട്ടെ.
കേട്ടല്ലോ, പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളുടെ വോയിസുകളാണ്. ഇതും ഇൻസ്റ്റഗ്രാമിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലാണ് ഇവന്മാർ ഇതൊക്കെ ചർച്ച ചെയ്തത്. ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാം. ഇവിടെ പ്രായത്തിൻ്റെ പരിഗണന ഒന്നും കൊടുക്കരുത്. പതിനഞ്ച് വയസ്സുള്ളതല്ലേ, ഇവനെയൊക്കെ പിടിച്ച് ജയിലിലിടണമെന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാരണം ഇവനൊക്കെ വളർന്നു വന്നു കഴിഞ്ഞോണ്ടല്ലോ ഇത്രയും ഇതിലും വലിയ ദുരന്ത വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ടും ഇവനൊക്കെ പ്രായമോ അല്ലെങ്കിൽ ഇവരുടെ ഒന്നും വിദ്യാഭ്യാസം ഇതൊന്നും കണക്കാക്കരുത്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അവിടെ പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. ഇവർക്ക് ഈ ഒരു രീതിയിൽ ഇവർ ചർച്ച ചെയ്തു, ഒരുപാട് എന്താ പറയുക, കൂട്ടുകാർ കൂടി ചർച്ച ചെയ്തു ആ ഒരു പയ്യനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട്. അവനെ കണ്ണില്ല, അവനെ എന്താ പറയുക, കൂട്ടത്തല് നടത്തിയാൽ അത് വലിയ കേസ് വരത്തില്ല എന്നൊക്കെയാണ് ഇവരുടെ ചർച്ച. അപ്പം ഇവരെല്ലാം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വ്യക്തമാക്കി മനസ്സിലാക്കി വെച്ചിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇതിലൊക്കെ ഉണ്ടല്ലോ കുട്ടികളെ സ്വാധീനിക്കുന്നത് ഇപ്പം ഇറങ്ങുന്ന സിനിമകൾ തന്നെയാണ്. അതിൽ ഇനിയിപ്പോൾ എത്ര ആൾക്കാർ ന്യായീകരിക്കാൻ വന്നാലും നമ്മളത് അംഗീകരിച്ച് കൊടുക്കത്തില്ല. കാരണം ഈ ഇട ഇറങ്ങിയ മാർക്കോ എന്ന് പറയുന്ന സിനിമ വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, വയലൻസിൻ്റെ അങ്ങേ അപ്പുറത്തെ വയലൻസ്. ആ ഒരു സിനിമ ഈ കഴിഞ്ഞിടെ ഒ ടി ടിയിലോ മറ്റോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാണാത്തവരായിട്ട് ആരും ഉണ്ടായില്ല, പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ, വിദ്യാർത്ഥികൾ അതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള സിനിമകൾ തന്നെയാണ് കുട്ടികളുടെ മനസ്സിലേക്ക് ഇത്രയും വലിയ വിഷങ്ങളും അതുപോലെ തന്നെ ഈ പക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ എന്താ പറയുക, കുട്ടികൾ ഈ ഇത്ര രീതിയിൽ ക്രൂരമായിട്ട് ചിന്തിക്കണമെങ്കിൽ അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഇപ്പം ഇറങ്ങുന്ന സിനിമകൾ തന്നെയാണ്. സിനിമ ഇറക്കുന്നവർക്ക് എന്തോ അവർക്ക് കുറച്ച് റിസ്ക് എടുത്ത് അല്ലെ കുറേ കാശ് മുടക്കി സിനിമ ഇറക്കുന്നു. ആ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാശല്ലേ കിട്ടുന്നത്. അവിടെ നമ്മുടെ സമൂഹം നശിച്ചാലോ അല്ലെ നമ്മുടെ വരും തലമുറ നശിച്ചാലോ ഒന്നും അവിടെ പ്രശ്നമേ അല്ല. അതിൽ അഭിനയിച്ചവരുൾപ്പെടെ ആ ഒരു സിനിമ നിർമ്മിച്ചവരുൾപ്പെടെ എല്ലാവർക്കും ശിക്ഷ കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറേ അധികം ആൾക്കാർ ആഗ്രഹിക്കുന്ന ഇതുപോലെ സിനിമകളാണ്. കണ്ടില്ലേ, ഇപ്പൊ ഇതുപോലുള്ള ഒരുപാട് ദുരന്ത വാർത്തകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ തൊറ ഈ തുടങ്ങിയതിന് ശേഷം നമ്മൾ കേൾക്കുന്നതും കാണുന്നതും. വെട്ട്, കുത്ത്, കൊല, ഇത് മാത്രം. അതും വളരെ ക്രൂരമായിട്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ സ്വന്തം കുടുംബത്തിലെ തന്നെ അഞ്ചു പേരെ കൊല കൊലപ്പെടുത്തി, പെൺ സുഹൃത്തിനെ അടക്കം. അതിനൊക്കെ കാരണമെന്ന് പറയുന്നത് ഇതുപോലുള്ള മയക്കുമരുന്നുകൾ, ഇതുപോലെ ഇപ്പം ഇറങ്ങുന്ന സിനിമകൾ, ഇതൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അതിൽ യാതൊരു സംശയവും ഇല്ല. ഇപ്പം കണ്ടില്ലേ, പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ് അവർ. കൂട്ട ഒരു ചെറിയൊരു ഇഷ്യൂ ആണ്. ട്യൂഷൻ ക്ലാസ്സിലെ ട്യൂഷൻ ക്ലാസ്സിലെ ഫെയർവെൽ പാർട്ടിക്ക് ഡാൻസ് കളിച്ചപ്പോൾ പാട്ട് നിന്നുപോയി. അതിന് മറ്റേ കൂട്ടുകാർ കൂവി കളിയാക്കി. അതിൻ്റെ പകയാണ് ഒരു ഒരുത്തൻ്റെ ജീവൻ എടുക്കാൻ മാത്രം അവർ ചിന്തിച്ചത്. എത്രത്തോളം ആണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു പയ്യൻ്റെ ജീവൻ നഷ്ടമായി, ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു. ഇതിലിപ്പോൾ എന്തായിരിക്കും ഈ ഈ പയ്യന്മാർക്ക് ശിക്ഷ എന്തായിരിക്കും? അഞ്ച് പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ പ്രായമൊന്നും പരിഗണിക്കരുത്. ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. അല്ലാതെ കുറേ ദുർഗുണ പരിഹാര പരിഹാര പാഠശാലയിൽ കൊണ്ടുവന്ന് ഇവന്മാരെ ഇട്ടിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. ജയിലിൽ തന്നെ ഇടണം, കിടക്കണം, വർഷങ്ങളോളം ജയിലിൽ കിടക്കണം. അവന്മാരുടെ വിദ്യാഭ്യാസവും മുടങ്ങണം, എല്ലാം മുടങ്ങണം. ഇവന്മാരൊക്കെ ജയിലിൽ നിന്ന് പുറത്ത് വന്നാലും ഈ ഒരു രീതിയിലുള്ള ചിന്തിക്കുന്ന ഈ കുട്ടികൾ ഇവർ വലുതായി കഴിയുമ്പോൾ എന്തായിരിക്കും? ഈ പതിനഞ്ച് വയസ്സ് പ്രായത്തിൽ ഇത്രയും വലിയ ക്രൂരത ചെയ്തുവെങ്കിൽ ഇവനൊക്കെ ഇനിയും പ്രായം കൂടുന്നോറും ഇവനൊക്കെ എത്ര ക്രൂരതകൾ ചെയ്യും. എന്താണ് ഇതിനൊക്കെ ഒരു അവസാനം? എന്താണ് ദൈവമേ, നമ്മുടെ മക്കളും നമ്മുടെ കുഞ്ഞു മക്കളും ഒക്കെ ഈ ഒരു സമൂഹത്തിലാണല്ലോ വളർന്നു വരുന്നത് നോക്കുമ്പോൾ പേടിയാകുമോ നാളെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഓരോ ദുരന്ത വാർത്തകൾ കണ്ടും കേട്ടും മടുത്തു. എങ്ങനെ നമ്മൾ അല്ലേ നമ്മുടെ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വരും? പേടിയാകുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവന്മാർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? ഈ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടികൾ ചെയ്ത ഈ ഒരു ക്രൂരതയ്ക്ക് ഒരാളുടെ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ഇവന്മാർക്ക് എന്ത് ശിക്ഷ കൊടുക്കണം? ഇവന്മാരെ പ്രായം പരിഗണിച്ചുകൊണ്ട് കുറച്ച് നാൾ ജയിലിലിട്ടുകൊണ്ട് പ്രയോജനം ഉണ്ടാവുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഇവന്മാർക്ക് തക്കതായിട്ടുള്ള ശിക്ഷകൾ കിടക്കട്ടെ, കുറേ വർഷം ജയിലിൽ കിടക്കട്ടെ, ഇവന്മാരെ അനുഭവിക്കണം. എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യും സത്യസന്ധമായിട്ട് എല്ലാവരും.